Hi dears, എല്ലാവർക്കും നമസ്കാരം. പത്തരമാറ്റ് സീരിയലിൻ്റെ ഇനി വരാനിരിക്കുന്ന ഒരു ഗംഭീരമായിട്ടുള്ള വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അങ്ങനെ നമ്മുടെ അനാമിക ദാ അനിയോട് വഴക്കുണ്ടാക്കിയിട്ട് അവളുടെ അച്ഛൻ്റെയും അമ്മയുടെയും ഒപ്പം അവിടെ കടുംപിടുത്തം പിടിച്ച് നിൽക്കുകയാണ്. വേണു ആണെങ്കിലോ, എൻ്റെ പൊന്നു മോളെ, എടി അനാമികെ, അച്ഛനും അമ്മയും പറയുന്നത് നീ ഒന്ന് കേക്ക്. ദേ നീ ഇവിടെ ഇങ്ങനെ വഴക്കിട്ട് വന്ന് നിന്നാൽ നന്ദു അനിയും തമ്മിലുള്ള ബന്ധം കൂടുതൽ മുറുകുള്ളൂ. ഇനി എൻ്റെ മോള് തിരികെ ചെന്നില്ലെങ്കിലുണ്ടല്ലോ, അവന് നീ എന്നുള്ളൊരു ഭാര്യ ഉണ്ടെന്നുള്ള ചിന്ത പോലും ഇല്ലാണ്ട് അവനൊരു പക്ഷെ അവളുടെ കൂടെ അങ്ങ് പൊറുതി തുടങ്ങും. അതുകൊണ്ട് അമ്മയും അച്ഛനും പറയുന്നത് മോളൊന്ന് അനുസരിക്ക്. എൻ്റെ അച്ഛാ, ഞാൻ എത്ര തവണ നിങ്ങളോടൊക്കെ പറഞ്ഞു, ദേ അനിയും നന്ദുവും തമ്മിലുള്ള ബന്ധം നിങ്ങൾ നേരി കണ്ടതല്ലേ, എന്നിട്ടും എന്നെ എന്തിനാ ഇങ്ങനെ അവൻ്റെ ഒപ്പം ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത്? എടി മോളെ, അത് നിനക്കറിഞ്ഞില്ലേ? ദേ നീ അവിടെ പോയി നിന്നില്ലെങ്കിൽ പിന്നെ എങ്ങനെയാ നമ്മുടെ സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ തീർക്കുക? മോൾ അന്ന് അവിടെ നിന്ന് എടുത്തു തന്ന ആ സ്വർണ്ണം ഉണ്ടല്ലോ, അത് വിട്ടിട്ടല്ലേ മോളെ അച്ഛൻ കുറേയൊക്കെ ഒന്ന് പിടിച്ചു നിന്നത്. അതുപോലെ ഇനിയും അനന്തപുരി തറവാട്ടിൽ നിന്ന് മോൾ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് താ. അങ്ങനെ തന്നാൽ മാത്രമേ നമ്മുടെ വീട്ടിലെ കഷ്ടപ്പാടൊക്കെ മാറി ദേ നമുക്ക് നല്ല ഉയർന്ന നിലയിൽ ഇവിടെ ജീവിക്കാൻ പറ്റുള്ളൂ. ആ അതിനുള്ള കാര്യങ്ങൾ ഇപ്പം ഞാൻ എന്ത് ചെയ്യാനാ? അതും ആ അനി വന്ന് വിളിച്ചാൽ മാത്രമേ ഞാൻ മടങ്ങി അങ്ങോട്ട് പോവുള്ളൂ എന്നും അനാമിക പറഞ്ഞു. ഇത് കേൾക്കുന്ന സമയം രേവതി ആണെങ്കിലോ, എടി മോളെ, അമ്മ ഒരു കാര്യം പറഞ്ഞു തരാം. ദേ ആ നയനയ്ക്ക് മുത്തശ്ശനും മുത്തശ്ശിയും കൂടി കൊണ്ടുപോയി കൊടുത്ത സ്വർണം ഉണ്ടല്ലോ, ആ സ്വർണം അത് നമുക്കങ്ങ് അടിച്ചെടുത്താലോ? അതിന് നയന വീട്ടിൽ വന്ന് കയറിയതല്ലേ ഉള്ളൂ. അവള് വീട്ടിൽ വന്ന് കയറുകയും ചെയ്തു, ഞാൻ ആ വീട്ടിൽ നിന്ന് പുറത്തു ആകുകയും ചെയ്തു. ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ? അത് മോളെ, ദേ നീ ഒരു കാര്യം ചെയ്, നീ അമ്മയുടെ അച്ഛൻ്റെ ഒപ്പം അനന്തപുരിയിലേക്ക് വാ, ഞങ്ങൾ നിന്നെ അവിടെ ആക്കിക്കോളാന്ന് പറഞ്ഞ് അനാമികയും കൂട്ടിയിട്ട് അവർ അനന്തപുരിയിലെത്തുക. ഈ സമയം ആദർശം നയനയും വീട്ടിലില്ലാന്ന് മനസ്സിലാക്കിക്കൊണ്ട് അനാമികയും അവളുടെ അമ്മയും കൂടി നയനയുടെ റൂം പരിശോധിക്കാൻ കയറി. അവിടെ നിന്നും നയനയുടെ അലമാരിയിലിരുന്ന കുറച്ച് സ്വർണ്ണമൊക്കെ എടുത്തിട്ട് അവരൊരു പെട്ടിയിലാക്കുന്ന സമയം അതിൽ നിന്നൊരു മാല അങ്ങ് താഴെ വീഴുക. പക്ഷേ നമ്മുടെ നവ്യല്ലേ ആള്, നവ്യക്ക് ചുറ്റും കണ്ണാണ്. എന്തുടായിപ്പ് ആര് കാണിച്ചാലും അവളത് കറക്റ്റായിട്ട് കണ്ടുപിടിക്കുകയും ചെയ്യും. അമ്മയും മോളും കൂടി പോയ സമയം ദാ നമ്മുടെ നയന ആ ഒരു മാല നിലത്ത് കിടക്കുന്ന കണ്ടു. അപ്പ തന്നെ അവൾക്ക് കത്തി, ഉം ഇതെന്തോ കള്ളക്കടത്ത് പരിപാടിയാണ്. എന്തായാലും അനാമികയും അനാമികയുടെ അമ്മയും അവിടെ ഒന്ന് നിന്നെ, എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ് നയന അവരെ രണ്ടുപേരെയും പിടിച്ച് അവിടെ അങ്ങ് നിർത്തി. അപ്പം ഈ ഒരു ബഹളം കേട്ടുകൊണ്ട് നമ്മുടെ ദേവയാനി വന്നു. എന്താ നവ്യ, എന്താ ഇവിടെ പ്രശ്നം? അതെ അമ്മായി, ദേ നയനയും ആദർശേട്ടനും പുറത്തു പോയ സമയത്ത് ഇവളും ഇവളുടെ അമ്മയും കൂടി ചേർന്ന് നയനയുടെ റൂമിൽ കയറി എന്തോ അൽക്കൊലുത്ത പരിപാടി ഒപ്പിച്ചിട്ടുണ്ട്.
ഏ നീ എന്തൊക്കെയാ ഈ പറയുന്നത്? അപ്പൊ ഇവരിങ്ങനെ സംസാരിച്ചു കൊണ്ട് നിൽക്കുമ്പോൾ മൂർത്തി മുത്തശ്ശൻ വന്നു. അല്ല, എന്താ ഇവിടെ ഒരു ബഹളം, എന്ത് പറ്റി മോളെ? ഏയ് ഒന്നുമില്ല അച്ഛാ, ഇവിടെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഇല്ലാന്ന് പറഞ്ഞ് തൽക്കാലം അച്ഛനെ ഈ വിവരങ്ങൾ അറിയിക്കാണ്ട് നമ്മുടെ ദേവയാനി ആ സീനൊന്നങ്ങ് ഹാൻഡിൽ ചെയ്ത് വിടുകയാണ്. അപ്പം അച്ഛന് വയ്യാത്തതാണല്ലോ. ദേ അച്ഛൻ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ തന്നെ അമ്മയും മോളെയും കൂടി പിടിച്ചു പുറത്താക്കും. അതുകൊണ്ട് അച്ഛനോട് ഞങ്ങൾ ഇത് പറയാണ്ടിരിക്കുന്നതാണെന്ന് നവ്യയും പറയുക. അല്ല മോളെ, എന്താ ശരിക്കും സംഭവിച്ചതെന്ന് ദേവയാനി ചോദിച്ചതും, അതേ ഇവളുണ്ടല്ലോ, ഇവള് ഇവൾ ഇവളുടെ അമ്മയും കൂട്ടിയിട്ട് നയനയുടെയും ആദർശേട്ടന്റെയും റൂമിലേക്ക് അവളുടെ സ്വർണം മോഷ്ടിച്ചുകൊണ്ട് പോവായിരുന്നു. അതാ അമ്മായി ഞാൻ കറക്റ്റായിട്ട് കണ്ടുപിടിച്ചത്. ദേ ഇത് കണ്ടോ, ഇവരെടുത്തപ്പം താഴെ വീണ സ്വർണമാണെന്ന് പറഞ്ഞ് അങ്ങനെ നമ്മുടെ നവ്യ അനാമികയും അവളുടെ അമ്മയും കൊടുക്കുകയാണ്. അപ്പൊ രണ്ടുപേരും നിന്ന് ഉരുണ്ട് കളിക്കാൻ തുടങ്ങുമ്പോഴത്തേക്കിനും എന്താ നിങ്ങളുടെ കയ്യിൽ നിങ്ങളുടെ കയ്യിലുള്ള ആ ഒരു കവർ കാണിക്കാൻ പറഞ്ഞ് ദേവയാനി ബഹളം വെക്കാൻ തുടങ്ങി. ഈ സമയമാണെങ്കിൽ കറക്റ്റായിട്ട് നമ്മുടെ രേവതിയുടെ ഫോണിലേക്ക് വേണുവിൻ്റെ കോൾ വന്നു. വേണുവാണ് വിളിച്ചതെന്ന് മനസ്സിലായതും രേവതി ആ ഒരു കോൾ എടുത്ത് വേണുവേട്ടാ ഞാൻ തിരികെ വിളിക്കാന്ന് പറഞ്ഞ് കട്ട് ചെയ്യാൻ പോകുന്ന സമയത്ത് ആ ഫോൺ നമ്മുടെ ദേവയാനി തട്ടിപ്പറിച്ചു. അതിനുശേഷം ഫോൺ സ്പീക്കറിലിടുന്ന സമയമാണ്. അതേ എടി എന്തായി, നീയും അവളും കൂടി പോയിട്ട് അവിടുന്ന് സ്വർണം എടുത്തോ, എന്തായി എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് വേണു അപ്പുറം നിന്ന് ചോദിക്കുന്നത്. അങ്ങനെ ഇവര് ഫാമിലി എല്ലാം ഉടായിപ്പാണെന്നും ഇവരെല്ലാരും കൂടി ചേർന്ന് അനന്തപുരി തറവാട്ടിൽ മുൻപ് മോഷണം നടത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യമൊക്കെ ആ ഒരു കോളിലൂടെ തന്നെ ആ അനന്തപുരിയിലുള്ള ഒട്ടുമിക്ക ആൾക്കാർക്കും മനസ്സിലാകുക. അങ്ങനെ എല്ലാവരും ഇങ്ങനെ ദേഷ്യത്തിൽ നിൽക്കുമ്പോഴത്തേക്കിനും ദേവയാനി വേണു വേണു ഇപ്പൊ തന്നെ വേണുവിൻ്റെ ഭാര്യേനെയും മോളെയും കൂട്ടിക്കൊണ്ടു പോകാനായിട്ട് ഇങ്ങോട്ട് വന്നോളൂ എന്ന് പറഞ്ഞ് ദേവയാനി ഫോണങ്ങ് വെക്കുക. അങ്ങനെ ദാ നമ്മുടെ ദേവയാനി കലി പൂണ്ട് നിൽക്കുമ്പം അങ്ങോട്ടേക്ക് നമ്മുടെ നയനയും അതുപോലെ ആദർശം കൂടി വന്നു. എന്താ എന്താ ഇവിടെ ഒരു പ്രശ്നമെന്ന് ചോദിച്ച് നയന അവരോടൊക്കെ വിവരങ്ങൾ അന്വേഷിക്കാൻ തുടങ്ങി. ഈ സമയമാണെങ്കിൽ ദേ ഈ നിൽക്കുന്നവളുണ്ടല്ലോ, ഇവളും ഇവളുടെ അമ്മയും കൂടി നീയും ആദർശേട്ടനും ഇല്ലാതിരുന്ന സമയത്ത് നിന്റെ റൂമിൽ നിന്ന് സ്വർണം അടിച്ചു മാറ്റാൻ നോക്കി നയനെ. എന്താ ഈ പറയുന്നത്, സ്വർണം അടിച്ചു മാറ്റിയെന്നോ? ആ എടി, ഇതിനു മുന്നേയും ഇവളും ഇവളുടെ അമ്മയും കൂടി തന്നെയാണ് ഈ തറവാട്ടിൽ നിന്ന് സ്വർണം കടത്തിയിട്ടുള്ളത്. എന്തായാലും അന്ന് പാവപ്പെട്ട നമ്മുടെ അമ്മയുടെ തലയിലല്ലേ ഇത് കൊണ്ടുവന്ന് വെച്ചത്. എന്തൊക്കെയാ ഈ കേൾക്കുന്നതെന്ന് പറഞ്ഞ് നമ്മുടെ നയനത വാ പൊളിച്ച് നിൽക്കുക. ഈ സമയം ദേവയാനി പറഞ്ഞു, മോളെ എന്ത് സാധനം തന്നാലും അത് സൂക്ഷിച്ചു വെക്കണ്ടേ, മോളെന്താ ഇങ്ങനെ ശ്രദ്ധിക്കാണ്ട് കൈകാര്യം ചെയ്യുന്നത്? അതുകൊണ്ടല്ലേ ഇതുപോലെയുള്ള അലവലാദികൾ കയറി അതൊക്കെ കൈയിട്ട് വാരുന്നതെന്ന് ദേവയാനി ചോദിച്ചതും അനാമികയ്ക്ക് അതങ്ങ് പിടിച്ചില്ല. അതേ, ഇത് ഇവളുടെ സ്വത്തൊന്നും അല്ലല്ലോ, ഇവൾക്ക് മുത്തശ്ശനും മുത്തശ്ശിയും പാരമ്പര്യമായിട്ട് കിട്ടിയതിന്ന് കൊടുത്തതല്ലേ. അതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ മുത്തശ്ശൻ സംസാരിക്കട്ടെ, അല്ലെങ്കിൽ മുത്തശ്ശി സംസാരിക്കട്ടെ. ദേ ഇവിടെ വല്യമ്മ വലിയ വർത്തമാനമൊന്നും പറയണ്ടെന്ന് പറഞ്ഞ് അനാമിക ദേഷ്യത്തോടു കൂടി നമ്മുടെ ദേവയാനിയെ എതിർത്ത് സംസാരിക്കുക.
അപ്പൊ തന്നെ ദേവയാനി അതിനുള്ള മറുപടി കൊടുത്തു. അതെ, ഈ തറവാട്ടില് മുത്തശ്ശി കഴിഞ്ഞാല് പിന്നെ തീരുമാനങ്ങൾ എടുക്കുന്നത് ഈ ദേവയാനിയാ. ഇത് കേട്ടതും നമ്മുടെ ജലജയാണെങ്കിൽ എന്തൊക്കെയാ ഏട്ടത്തി പറയുന്നത്? എത്ര വന്നാലും ഇവള് നമ്മുടെ അനിയുടെ ഭാര്യയല്ലേ, അവൾക്ക് ഇച്ചിരി സ്വർണം വേണമെന്ന് തോന്നിയെങ്കിൽ അവളത് എടുത്തെങ്കിൽ എന്താ പ്രശ്നം? നമ്മുടെ വീട്ടിലെ സ്വർണം അല്ലേ? എടി, സ്വർണം വേണമെങ്കിൽ ചോദിക്കണം. ഇവൾക്കും ഇവളുടെ അച്ഛനും ഒക്കെ ഒരുപാട് സ്വർണവും സ്വത്തും ഒക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് എന്നിട്ടിപ്പോ എന്താ, ഒന്നുമില്ലേ? ഇവരെന്തിനാ ഇങ്ങനെ നയനയുടെ സ്വർണമൊക്കെ വാരിയെടുക്കാൻ നോക്കുന്നത്? അതുകൊണ്ട് തന്നെ ഇതിനു മുന്നേ നടന്ന മോഷണ ശ്രമവും ഒരിക്കലും നയനയുടെ വീട്ടുകാരായിരിക്കില്ല ചെയ്തത്, അവരത്തരക്കാരല്ല എന്ന് കൂടി ദേവയാനി പറഞ്ഞു. അമ്മായിയമ്മ തന്നെ കുറിച്ച് പുകഴ്ത്തി പറയുന്ന കേൾക്കുമ്പം നമ്മുടെ നയനയ്ക്ക് നല്ല സന്തോഷമായിട്ടോ. നയനയാണെങ്കിൽ ഓ എന്തേലും ആയിക്കോട്ടെ, ഇത്രയും കാലവും തന്നെ തള്ളി പറഞ്ഞൊരു വ്യക്തിയാണ് തന്നെ ഇപ്പൊ ചേർത്ത് പിടിക്കുന്നത്. അങ്ങനെ നമ്മുടെ നയന നല്ല ആശ്വാസത്തിൽ നിൽക്കുമ്പോഴാണ് ദാ രേവതി, അതെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഇപ്പൊ ഞാനിത് എടുത്തതാണെന്ന് പറഞ്ഞു വരികയാണെങ്കിൽ തന്നെ അതിവിടുത്തെ അച്ഛനോ അമ്മയോ ആരെങ്കിലും സംസാരിക്കട്ടെ, എനിക്ക് ദേവയാനിയോട് ഇതിനൊന്നും മറുപടി പറയാൻ താല്പര്യമില്ല. പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ മകളെ അന്തസ്സായിട്ടാണ് ഈ തറവാട്ടിലേക്ക് വിട്ടത്, അല്ലാതെ നിങ്ങളുടെ മരുമകൾ വന്നതുപോലെ ഒളിച്ചും പാത്തുമൊന്നും അല്ല. പിന്നെ ഉണ്ടല്ലോ, നിങ്ങളിപ്പോ പറയുന്നുണ്ടല്ലോ ഈ ഇവള്, ഈ നയന, ഈ നയനയുടെ അനുജത്തിയും ഇപ്പം എൻ്റെ മോളെ ഇവിടുന്ന് ഒഴിവാക്കിയിട്ട് ഈ വീട്ടിലേക്ക് കയറാൻ നോക്കുകയല്ലേ. അപ്പം അങ്ങനെയുള്ള സ്ഥിതിക്ക് ഇവളുമാരെല്ലാരും കൂടി ചേർന്ന് ഞങ്ങളെ കള്ളികളാക്കാൻ നോക്കുന്നതാണ്. അല്ലാതെ ഈ വീട്ടിലെ ഒരു തരി പൊന്നു പോലും ഈ രേവതിക്കും അനാമികയ്ക്കും ഒന്നും വേണ്ട. ഹാ, എന്നിട്ടാണോ നിന്റെ ഭർത്താവ് ഇങ്ങനെയൊക്കെ സംസാരിച്ചതെന്ന് കൂടി നമ്മുടെ ദേവയാനി ചോദിച്ചതും അനാമികയാണെങ്കിൽ വല്യമ്മേ എന്തിനാ വല്യമ്മേ വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കുന്നത്? അച്ഛൻ ആ ഒരു രീതിയിലൊന്നും ആയിരിക്കില്ല സംസാരിച്ചത്, വല്യമ്മ ചുമ്മാ വളച്ചൊടിക്കുന്നതാണെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ദേവയാനിയോട് കയർത്ത് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പം ജാനകി വന്നു. എന്താ എന്താ ഇവിടെ ഒരു ബഹളമെന്ന് ചോദിച്ച് ജാനകി വന്നിട്ട് മരുമോളോട് കാര്യങ്ങൾ അന്വേഷിക്കുമ്പം അതേ അമ്മേ, എന്നെയും എൻ്റെ അമ്മയും ഒക്കെ കള്ളികളാക്കാൻ നോക്കുക ഇവരെല്ലാരും കൂടി ചേർന്ന്. ഇപ്പൊ അറിയാലോ വല്യമ്മയ്ക്ക് ഇപ്പൊ എന്നെ തീരെ ഇഷ്ടമല്ല, വല്യമ്മയ്ക്ക് ഇപ്പൊ നയന മാത്രമാണ് മോള്. ഇത്രയും കാലവും ഈ വല്യമ്മയെ സ്നേഹിച്ചും വല്യമ്മയോടൊപ്പം നിന്നതുമൊക്കെ ഈ അനാമിക മോളായിരുന്നു. എന്നിട്ടിപ്പം എന്തൊക്കെയാ ഈ വല്യമ്മ എന്നെക്കുറിച്ച് പറയുന്നത്? ദേ ജാനകി, നിന്റെ മരുമോൾക്കേ സ്വർണത്തിനോട് വലിയ ആക്രാന്തമാണ്. അതുകൊണ്ട് നിന്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ നിന്റെ മരുമോൾക്കൊന്നെടുത്ത് കൊടുക്ക്. അല്ലാത്ത പക്ഷം ഇവൾ ആരുടെയെങ്കിലുമൊക്കെ റൂമിൽ കയറി പണവും സ്വർണവും ഒക്കെ മോഷ്ടിക്കും. അനന്തപുരി തറവാട്ടിൽ ഇതാദ്യമായിട്ടാണ് ഇതുപോലെയുള്ളൊരു കളവ് നടക്കുന്നത്. ഈ കുടുംബത്തുള്ള ഒരാൾ തന്നെ മുന്നേ ചെയ്തിരുന്നത് ജലജയും അതുപോലെ അഭിയും ഒക്കെ ആയിരുന്നു. ഇപ്പം അവര് നന്നായ സ്ഥിതിക്ക് ഈ പണി ഏറ്റെടുത്തിരിക്കുക നിന്റെ മരുമോളും അതുപോലെ അവളുടെ അമ്മയും കൂടിയെന്ന് ദേവയാനി പറഞ്ഞു. ദേവയാനിയുടെ ഈ സംസാരമൊക്കെ കേട്ട് കഴിയുമ്പം ദാ നമ്മുടെ അനാമികയ്ക്കും അമ്മയ്ക്കും ഒക്കെ ദേഷ്യം വന്നു. അനാമികയാണെങ്കിൽ ദേ ഈ നിൽക്കുന്നവളാ എല്ലാത്തിനും കാരണക്കാരി എന്ന് പറഞ്ഞ് നമ്മുടെ നയനയെ പിടിച്ചൊരു തള്ളങ്ങ് തള്ളിയതും നയനെ വീണ വീഴ്ച കണ്ടതും നമ്മുടെ ദേവയാനി നയനെ മോളേന്ന് വിളിച്ച് നയനെ എഴുന്നേപ്പിച്ച് നിർത്തിയിട്ട് ആ അനാമികയുടെ കരണക്കുറ്റി നോക്കി ഒരടിയങ്ങ് വെച്ച് കൊടുക്കുക.
എടി അഹങ്കാരി, തെറ്റ് ചെയ്തതും പോരാ, എന്നിട്ട് എൻ്റെ കുഞ്ഞിനെയാണോ നീ പിടിച്ചുന്തുന്നത്? അങ്ങനെ അനാമികയെ എടുത്തിട്ട് വറക്കുകയാണ് നമ്മുടെ ദേവയാനി. ദേവയാനി ആണെങ്കിൽ ഇത്രയും ദേഷ്യത്തിൽ ആ വീട്ടിലുള്ള ആരും തന്നെ കണ്ടിട്ടുമില്ല. അവർക്കാണെങ്കിൽ എൻ്റെ കുഞ്ഞ് എൻ്റെ കുഞ്ഞുള്ളത് കൊണ്ട് മാത്രമാടി ഞാൻ ഇന്നിങ്ങനെ ജീവനോട് കൂടി ഇരിക്കുന്നതെന്ന് പറഞ്ഞ് നമ്മുടെ നയനയെ ചേർത്ത് നിർത്തുകയാണ് ദേവയാനി. എന്തായാലും ദേവയാനി അങ്ങനെ നയനയെ ചേർത്ത് നിർത്തുന്ന സമയത്ത് അനാമികയാണെങ്കിൽ വല്യമ്മ ഇതിനൊക്കെ വല്യമ്മ എണ്ണി എണ്ണി കണക്ക് പറയേണ്ടുന്ന ഒരു ദിവസം വരും. ഇന്നല്ലെങ്കിൽ നാളെ വല്യമ്മയെ കൊണ്ട് ഞാനതൊക്കെ പറയിപ്പിക്കും. നിങ്ങളെൻ്റെ കരണത്തടിച്ചു അല്ലേ, നിങ്ങളെ ഞാൻ കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞ് അനാമിക ചന്ദ്രഹാസം മുഴക്കുകയാണ്. എന്തായാലും ഇനി അനാമിക എന്ത് കാണിക്കാനാ? പാവം നമ്മുടെ അനിയെയും ആ ജാനകിയും ഒക്കെ പറ്റിച്ച് അനാമികയും കൂട്ടരും അവിടെ അങ്ങനെ കഴിഞ്ഞു പോവുക. അപ്പം ജാനകിയുടെ കാര്യങ്ങളും അതുപോലെ നമ്മുടെ ദേവയാനി ഇങ്ങനെ സംസാരിക്കാൻ തുടങ്ങി. അതെ, എത്രയും പെട്ടെന്ന് മരുമോളെ ഏതെങ്കിലും ഒരു ആശുപത്രി കൊണ്ടുപോയി കാണിക്കുന്നതായിരിക്കും ജാനകി നിനക്ക് നല്ലത്. ഇപ്പൊ തന്നെ കണ്ടില്ലേ എൻ്റെ നയനമോള് എന്ത് തെറ്റ് ചെയ്തിട്ടാ അവളെ പിടിച്ച് തള്ളിയിട്ടത്. അതെ, ഏട്ടത്തി അങ്ങനെ അങ്ങ് പറഞ്ഞൊന്നും പോവണ്ട. ഏട്ടത്തി ചെയ്തതും തെറ്റല്ലേ? ഏട്ടത്തി എന്തിനാ എൻ്റെ മരുമോളുടെ കരണത്തടിച്ചത്? അങ്ങനെ ചേട്ടത്തിയും അനിയത്തിയും തമ്മിൽ മുട്ടൻ വഴക്ക് നടക്കുക. ഇവിടുത്തെ ഈ വഴക്കും കാര്യങ്ങളും ഒക്കെ നമ്മുടെ മുത്തശ്ശൻ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് മതി. ഈ ദേവയാനിയെയും അതുപോലെ ജാനകിയും ഒക്കെ ശകാരിച്ചൊതുക്കാനും അനാമികയും അതുപോലെ അവളുടെ അമ്മ ആ പാഷാണത്തി കൃമിയായിട്ടുള്ള രേവതിയും കൂടി അടിച്ചിറക്കാനും. അപ്പോൾ അത്തരത്തിലുള്ളൊരു ഗംഭീരമായിട്ടുള്ള വിശേഷമാണ് ഇനി വരാനിരിക്കുന്നത്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. അപ്പോൾ ഓക്കെ, thank you.